الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وليست التوبة للذين يعملون السيئات حتى إذا حضر أحدهم إذا حضر أحدهم الموت قال إني تبت الآن ولا الذين ولا الذين يموتون وهم كفار أولئك أعتدنا لهم عذابا أليما.
സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ സർവലോക പരിപാലകനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ കൽപ്പനകളെ, നിർദ്ദേശങ്ങളെ, വിധിവിലക്കുകളെ പൂർണ്ണമായി ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല അവനിഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മഴ വീണ്ടും ശക്തമാകുമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം പ്രവചിക്കുകയുണ്ടായി. ഒന്ന് രണ്ട് ദിവസങ്ങളായി വീണ്ടും നമ്മിലേക്ക് മഴ എത്തിയിരിക്കുന്നു. ഇന്നും ഇതുവരെ പല സന്ദർഭങ്ങളിലായി ശക്തമായ മഴ പെയ്തുകൊണ്ടിരുന്നു. അള്ളാഹു പെയ്തിറങ്ങുന്ന മഴ നമുക്ക് ഉപകാരമുള്ളതാക്കി തീർക്കുമാറാകട്ടെ. സാഹചര്യങ്ങളെ നോക്കി, അവസ്ഥകളെ നോക്കി മനുഷ്യർ ചില കാര്യങ്ങൾ പ്രവചിക്കാറുണ്ട്. ഇപ്പം കാലാവസ്ഥയുടെ വിഷയം, അതുപോലെ തന്നെ നാട്ടിൽ രാഷ്ട്രീയ രംഗത്തുള്ള മത്സരങ്ങളുണ്ടാകുമ്പോൾ ആ ഒരു സാഹചര്യത്തെ, ആ നാടിൻ്റെ അവസ്ഥയെ, അപ്പോഴത്തെ ചർച്ചാ വിഷയങ്ങളെ, പാർട്ടികളുടെ പ്രവർത്തനങ്ങളെ ഒക്കെ വിലയിരുത്തി വിജയസാധ്യതകൾ പ്രവചിക്കാറുണ്ട്. അതുപോലെ തന്നെ കായിക മത്സരങ്ങൾ നടക്കുമ്പോൾ ആ കായിക മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന ടീമുകളുടെ സാഹചര്യങ്ങളെ നോക്കി വിജയികളെ പ്രവചിക്കാറുണ്ട്. ചില വസ്തുക്കളെ, ചില പ്രവർത്തനങ്ങളെ നോക്കി അതിൻ്റെ നിലനിൽപ്പിനെയും കാലാവധിയെയും കുറിച്ച് ആളുകൾ പ്രവചിക്കാറുണ്ട്. ഈ അടുത്ത് നമ്മുടെ നാട്ടിൽ ദേശീയപാതയുമായി ബന്ധപ്പെട്ടുണ്ടായ ചില പ്രയാസങ്ങൾ, ആ സമയത്ത് അതിൻ്റെ പണി നടക്കുമ്പോൾ തന്നെ ചില ആളുകൾ ഇതിന് അപകടം വരാൻ സാധ്യതയുണ്ട് എന്ന് പ്രവചിച്ചതിനെക്കുറിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ നമ്മൾ ചർച്ച കണ്ടിരുന്നു. ഞാൻ പറഞ്ഞത്, മനുഷ്യർ അവസ്ഥകളും സാഹചര്യങ്ങളും നോക്കി ആ രംഗത്ത് പഠനം നടത്തിയ ആളുകൾ പലതും പ്രവചിക്കാറുണ്ട്. ചിലപ്പോൾ അത് തെറ്റിപ്പോകാറുണ്ട്, ചിലപ്പോഴൊക്കെ ആ പ്രവചനങ്ങൾ ശരിയായി സംഭവിക്കാറുണ്ട്. പക്ഷേ സഹോദരങ്ങളെ, മനുഷ്യർക്കൊരിക്കലും പ്രവചിക്കാൻ കഴിയാത്ത ഒന്ന് ആ മനുഷ്യന്റെ ജീവിതത്തെക്കുറിച്ചാണ്. ജീവിതത്തെക്കുറിച്ചും ജീവനെക്കുറിച്ചും പ്രവചിക്കുക എന്നത് ഒരിക്കലും മനുഷ്യന് സാധ്യമല്ലാത്ത രൂപത്തിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കാരണം അതിൻ്റെ മുഴുവൻ നിയന്ത്രണവും എന്ന് പറയുന്നത് റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അടുത്ത് മാത്രമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, വ അന്നഹു ഹുവ അദ്ഹക വ അബ്ക വ അന്നഹു ഹുവ അമാത വ അഹിയ. ചിരിപ്പിക്കുക, കരയിപ്പിക്കുക, മരിപ്പിക്കുക, ജീവിപ്പിക്കുക എന്നതൊക്കെ ചെയ്യുന്നവൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. അതുകൊണ്ട് തന്നെ ചിരിക്കാനുള്ള അവസരങ്ങളെ, ദുഃഖിക്കാനുള്ള അവസരങ്ങളെ, ജീവിതത്തെ, മരണത്തെയൊക്കെ നേരത്തെ നിശ്ചയിക്കുക, പ്രവചിക്കുക എന്നത് ഒരിക്കലും മനുഷ്യനെ കൊണ്ട് സാധിക്കുന്ന ഒന്നല്ല. പലപ്പോഴും നമ്മുടെ ശരീരം തന്നെയും, അതല്ലെങ്കിൽ നമ്മുടെ വീട്, നമ്മളുടെ പരിസരം, നാട് ഒക്കെ ഈ ഒരു യാഥാർത്ഥ്യത്തെ, ജീവിതത്തിൻ്റെ ഈ യാഥാർത്ഥ്യത്തെ നമ്മെ ഇടയ്ക്കിടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കാറുണ്ട്. ഏറ്റവും അവസാനം ഇന്നലെ നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും വലിയ രണ്ടാമത്തെ വിമാന അപകടം അഹമ്മദാബാദിൽ നടക്കുകയുണ്ടായി. സഹോദരങ്ങളെ, അത് കഴിഞ്ഞ ഒരു ഇരുപത്തിനാല് മണിക്കൂറിലേക്ക് എത്തുന്ന ഈ സമയത്ത് ആ ഒരു അപകടത്തെക്കുറിച്ച് നമ്മളൊന്ന് വിലയിരുത്തുകയാണെങ്കിൽ ചിന്തിക്കേണ്ട ചില കാര്യങ്ങൾ അതിലുണ്ട്. ഒറ്റ മിനിറ്റ് കൊണ്ടാണ് സന്തോഷം വേദനയ്ക്ക് വഴിമാറിയത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഫ്ലൈറ്റ് ടേക്ക് ഓഫിന് ഒരുങ്ങി റൺവേയിലേക്ക് അതിൻ്റെ വേഗത കൂട്ടിത്തുടങ്ങുന്നതിൻ്റെ മുൻപ് വിമാനയാത്ര നടത്തിയ ആളുകൾക്കൊക്കെ അറിയാം, ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് മെസ്സേജ് അയക്കും, എല്ലാം ക്ലിയറായി, റെഡിയായി, ഇതാ ഫ്ലൈറ്റിൽ കയറി പുറപ്പെടാണ്, ഇനി അവിടെ എത്തിയിട്ട് വിളിക്കാം എന്ന് പറഞ്ഞ് എല്ലാം ക്ലിയറായി എന്ന ഒരു സന്ദേശം പലപ്പോഴും നമ്മൾ കൈമാറാറുണ്ട്. അത് പറഞ്ഞ് ഒരു മിനിറ്റ് തികയും മുമ്പ് മറ്റൊന്ന് പറയാൻ അവസരമില്ലാത്ത വിധത്തിൽ ആളുകൾ അപകടപ്പെട്ടതിനെയാണ് ഇന്നലെ നമ്മൾ കാണുന്നത്. പലതരത്തിലുള്ള ആഗ്രഹങ്ങളെ, പ്രതീക്ഷകളെ ചുമലിലേറ്റിയാണ് അവർ പറക്കാനൊരുങ്ങിയത്. ആ ആഗ്രഹങ്ങളെ മുഴുവൻ കേവലം ഒരു തീക്കനലായി ബാക്കി വെച്ചുകൊണ്ടാണ് ആ ഇരുന്നൂറ്റി ചില്ലാനം മനുഷ്യർ നമ്മളിൽ നിന്ന് വിട പറഞ്ഞിട്ടുള്ളത്. അതിൽ പോകേണ്ടിയിരുന്ന ഒരു സഹോദരി ട്രാഫിക് ബ്ലോക്കിൽപ്പെട്ട് പത്ത് മിനിറ്റ് വൈകിയ കാരണത്താൽ അവിടേക്ക് എത്താൻ കഴിയാതിരിക്കുകയും എത്തിയ സമയത്ത് അതിൻ്റെ എല്ലാ പ്രൊസീജിയറും പൂർത്തിയായതുകൊണ്ട് ഇനി പ്രവേശിക്കാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞ് അവരെ തിരിച്ചയക്കുകയും ചെയ്ത് തിരിച്ചു പോകുന്ന സമയത്താണ് ഇത്ര വലിയ ഒരു പൊട്ടിത്തെറിയുടെ ശബ്ദം അവർ കേൾക്കുന്നത്. ആ ഒരു പത്ത് മിനിറ്റിലെ ബ്ലോക്ക് അവരുടെ ജീവിതത്തിന്റെ സാഹചര്യത്തെയാണ് ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത്. ഇനി നോക്കൂ നിങ്ങൾ, അതിൽ യാത്ര ചെയ്ത എല്ലാവരും അതിവിദഗ്ധമായ ആയിരക്കണക്കിന് മണിക്കൂറുകൾ ഫ്ലൈറ്റ് പറത്തിയ പൈലറ്റ് അടക്കം മരണപ്പെടുമ്പോൾ ഒരാൾ മാത്രം അതിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. ആ യാത്രക്കാരൻ രക്ഷപ്പെട്ടു. പക്ഷെ ഒരിക്കലും ആ സെക്കൻഡിൽ അങ്ങനെ ഒരു ഫ്ലൈറ്റ് പറന്നുയരാനുണ്ട് എന്നറിയുക പോലും ചെയ്യാത്ത ആ മെഡിക്കൽ വിദ്യാർത്ഥികളിലെ പത്തോളം വിദ്യാർത്ഥികൾ മരണപ്പെട്ടു എന്നാണ് നമ്മളിപ്പോൾ ഏറ്റവും അവസാനം കേൾക്കുന്ന വാർത്ത. നോക്കൂ നിങ്ങൾ, യാത്രക്കാരൻ രക്ഷപ്പെടുമ്പോൾ അതിൽ യാത്ര ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നതിന് പകരം അങ്ങനെ ഒരു യാത്രാ വിമാനം പുറപ്പെടുന്നത് പോലും തങ്ങളുടെ അജണ്ടയിലില്ലാത്ത പത്തു മെഡിക്കൽ വിദ്യാർത്ഥികൾ ഇന്നവർ ഭൂമിയിലില്ല. ഏകദേശം നാൽപ്പതോളം പ്രദേശവാസികൾ മരണപ്പെട്ടിരിക്കുന്നു. ഒരുപക്ഷെ അതിൽ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു വിമാനയാത്ര നടത്താത്തവരുണ്ടാകില്ലേ? ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു ഫ്ലൈറ്റ് യാത്ര നടത്താത്ത അയാൾ ചിന്തിച്ചിട്ടുണ്ടാകുമോ എൻ്റെ മരണം സംഭവിക്കുന്നത് ഒരു വിമാനാപകടത്തിലായിരിക്കുമെന്ന്? സഹോദരങ്ങളെ, ജീവിതമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിർവചിക്കാൻ കഴിയാത്ത ഒന്നാണ്. എത്ര വിദേശ രാജ്യങ്ങളിലെ, ബ്രിട്ടനിലെ, പോർച്ചുഗീസിലെ, കാനഡയിലെ വിദേശ പൗരന്മാർ മരണപ്പെടുകയാണ്. അവർ ഇങ്ങോട്ട് വന്നിറങ്ങുമ്പോൾ അവർ വിചാരിച്ചിട്ടുണ്ടോ സ്വന്തം രാജ്യം വിട്ടു പോകുന്നത് ജീവിതത്തിന്റെ അന്ത്യത്തിനു വേണ്ടിയാണ് എന്ന്? ജീവിതത്തിന്റെ യാഥാർത്ഥ്യം ഇതാണ്. നിർവചിക്കാനോ പ്രവചിക്കാനോ കഴിയാത്ത വിധമാണ് മനുഷ്യന്റെ ജീവിതമെന്നത്. വീണ്ടും വീണ്ടും സാഹചര്യങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. സഹോദരങ്ങളെ, നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഈ മരണപ്പെട്ട ഓരോരുത്തരുടെയും കുടുംബത്തിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ ദുഃഖത്തിൽ, വേദനയിൽ പങ്കുചേരുക എന്നല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇനി സഹോദരങ്ങളെ, നമ്മൾ വിശ്വാസികൾ എന്ന നിലക്ക് ഇനി കുറച്ചു സമയം നമ്മൾ നമ്മളിലേക്കൊന്ന് ചിന്തിച്ചു നോക്കൂ. ഓരോ യാത്ര പുറപ്പെടുമ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എന്താ? സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. ആ വാക്കിന്റെ അർത്ഥം മനസ്സിലാക്കിയാണോ നമ്മളത് പ്രാർത്ഥിക്കാറുള്ളത്? വാഹനം കയറുമ്പോൾ നമ്മൾ പറയാണ്, ഞാൻ എൻ്റെ റബ്ബിലേക്ക് മടങ്ങാനുള്ളവനാണ്. അങ്ങനെയാണ് ഓരോ യാത്രയും നമ്മൾ പുറപ്പെടുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത്തരം ചില അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ടാകുമ്പോൾ ഓരോ യാത്രയും ഈ നിലക്കാണ് നമ്മൾ പുറപ്പെടുന്നത്, ഞാൻ തിരിച്ചു പോകും എന്ന് പറഞ്ഞുകൊണ്ടാണെങ്കിൽ ആ തിരിച്ചുപോക്കിനു മുൻപ് നമ്മൾ സ്വന്തത്തിന്റെ കാര്യത്തിൽ ഉറപ്പുവരുത്തേണ്ട നാലഞ്ചു കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, നമ്മൾ ആത്മപരിശോധനക്ക് നമ്മെ വിധേയമാക്കണം. സ്വന്തത്തിന്റെ കാര്യത്തിൽ ഒരു പരിശോധന, ഒരു വിചാരണ സഹോദരങ്ങളെ അനിവാര്യമായും നമ്മൾ നിർവഹിക്കണം. വിശ്വാസികളെ വിളിച്ചുകൊണ്ട് രണ്ടു തവണ തഖ്വയുണ്ടാകണേ എന്ന് വസിയ്യത്ത് നൽകിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യമാണ് വൽതൻദുർ നഫ്സും മാ ഖദ്ദമത്.
ലിഗദിൻ, നിങ്ങൾ ഓരോരുത്തരും നാളേക്ക് വേണ്ടി എന്ത് ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന് ഓരോരുത്തരും ആത്മപരിശോധന നടത്തണം. സഹോദരങ്ങളെ, സ്വഹാബത്ത് ആത്മപരിശോധന നടത്തിയ സമയത്തെല്ലാം അവരെത്തിപ്പെട്ട റിസൾട്ട് എന്തായിരുന്നു? കുറവാണ്, തികഞ്ഞിട്ടില്ല എന്ന റിസൾട്ടിലാണ് എത്തിയത്. പക്ഷെ പലപ്പോഴും മനസ്സ് നമ്മളോട് പറയാറുള്ളത് അത്യാവശ്യമൊക്കെ ഉണ്ട് എന്നാണ്. അതുകൊണ്ട് എന്തുണ്ട് കയ്യിലെന്ന ആത്മപരിശോധനക്ക് ഇത്തരം സന്ദർഭങ്ങൾ നമ്മളെ തയ്യാറാക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം, ഒരുങ്ങി നിൽക്കണം നമ്മൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബർറാ റളിയല്ലാഹു അൻഹു പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസികളുടെ കൂട്ടത്തിൽ ഒരാളുടെ ജനാസയുമായി ഖബറിനരികിലെത്തി. ആ സമയത്ത് ആ ഖബറിന്റെ ചാരത്തിരുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കരയുന്നുണ്ട്. ബർറാ റളിയല്ലാഹു അൻഹു പറയാണ്, ഫബക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കരഞ്ഞു. ഹത്താ ബല്ല സറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരിക്കുന്നിടത്ത് മണ്ണു നനയുന്ന രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കരഞ്ഞു. സുമ്മ ഖാല, എന്നിട്ട് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യാ ഇഖ്വാനി, എന്റെ സഹോദരങ്ങളെ, ലിമിസ്ലി ഹാദാ, ഇത്തരമൊരു സന്ദർഭം സാഹചര്യം നിങ്ങൾക്ക് വരും, ഫഅഇദ്ദു, അതുകൊണ്ട് നിങ്ങൾ അതിന് ഒരുങ്ങി തയ്യാറായിരിക്കണം. എന്തെങ്കിലുമൊക്കെ ഒരു സാഹചര്യം നമുക്കും വരും, ഫഅഇദ്ദു, ഒരുങ്ങി തയ്യാറായി കാത്തിരിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. നിർവചിക്കാൻ കഴിയാത്തതാണ്, പ്രവചിക്കാൻ കഴിയാത്തതാണ് ജീവിതമെന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ ആ യാത്രക്ക് വേണ്ടി ഒരുങ്ങി തയ്യാറാവുക എന്നത് പ്രധാനമാണ്. മൂന്നാമത്തെ കാര്യം, ഒരിക്കലും തൗബ ചെയ്യാൻ വൈകി പോകരുത്. നമ്മൾ ഒക്കെയാകാം, പിന്നെയാകാം, ശരിയാക്കാം, ഒക്കെ റെഡിയാകും, ഒന്ന് മാറണം, കുറച്ച് കഴിയട്ടെ, അല്ലെങ്കിൽ നാളെയാകാം, ഇന്നിപ്പോ ഏതായാലും ബാങ്ക് കൊടുത്ത് ഇനി പോയ എത്തൂല, നാളത്തെ സുബഹി മുതൽ അങ്ങോട്ട് തുടങ്ങാം, ഒക്കെ ഒന്ന് പടച്ചവനോട് ഏറ്റു പറയണം, സമയമുണ്ട്. അല്ല സഹോദരങ്ങളെ, തൗബ ആർക്കുള്ളതാണ്? ആർക്കാണ് തൗബ നിഷേധിക്കപ്പെടുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലൈസത്തി തൗബതു ലില്ലദീന യഅമലൂന സയ്യിആതി ഹത്താ ഇദാ ഹദറ അഹദഹുമുൽ മൗതു ഖാല ഇന്നി തുബ്തുൽ ആൻ. വലൈസത്തി തൗബതു, തൗബയല്ല, ലില്ലദീന യഅമലൂന സയ്യിആത്ത്, തോന്നിവാസങ്ങൾ തിന്മകൾ ചെയ്യുകയും എന്നിട്ട് ഹത്താ ഇദാ ഹദറ അഹദഹുമുൽ മൗതു ഖാല ഇന്നി തുബ്തുൽ ആൻ, മരണം വരുന്ന സമയത്ത് ഇപ്പോൾ ഇതാ ഞാൻ തൗബ ചെയ്തിരിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്നവർക്കുള്ളതല്ല തൗബ. വലല്ലദീന യമൂതൂന വഹും കുഫാർ, അള്ള പറഞ്ഞ വിശ്വാസ കാര്യങ്ങളിൽ വിശ്വസിക്കാതെ മരണപ്പെട്ടവർക്കുള്ളതുമല്ല തൗബ. ഉലൈക അഅ്തദ്നാ ലഹും അദാബൻ അലീമാ, അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു വേദനയേറിയ ശിക്ഷയാണ് ഒരുക്കി വെച്ചിട്ടുള്ളത്. തിന്മയിലൂടെ അങ്ങനെ പോവുക, എന്നിട്ട് മരണമുറപ്പാകുമ്പോ ഇന്നി തുബുത്തുൽ ആൻ, ഇപ്പൊ ഞാൻ തൗബ ചെയ്തു എന്ന് പറയുന്നവനുള്ളതല്ല തൗബ. അതിനു മുമ്പ് നന്നാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നല്ലാഹ യഖ്ബലു തൗബത്തൽ അബ്ദി മാ ലം യുഗർഗിർ. തൊണ്ടയിൽ നിന്ന് ഗർഗറ എന്ന ശബ്ദം ഉയരുന്നത് വരെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗബ സ്വീകരിക്കുക. അതുകൊണ്ട് വൈകരുത് സഹോദരങ്ങളെ. നാലാമത്തെ കാര്യം, ആഗ്രഹങ്ങൾ മുഴുവൻ ഇവിടെ പൂർത്തിയാക്കാൻ കഴിയൂല നമുക്ക്. എന്തെല്ലാം സ്വപ്നങ്ങളുമായിട്ടാണ് അവർ വിമാനമേറിയത്. ഒരാഗ്രഹവും ഇവിടെ പൂർത്തിയാക്കാൻ പറ്റുമെന്ന് ഉറപ്പില്ല. ആഗ്രഹങ്ങൾ മുഴുവനായും ഇവിടെ പൂർത്തിയാകില്ല. അത് പൂർത്തിയാകുന്നത് പരലോകത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, യുത്വാഫു അലൈഹിം ബിസിഹാഫിൻ മിൻ ദഹബിൻ വഅക്വാബ്. കോപ്പകൾ കൊണ്ട്, സ്വർണ്ണ തളികകൾ കൊണ്ട് അവരടുത്ത് കൊണ്ടുവരപ്പെടും. വഫീഹാ മാ തഷ്തഹീഹിൽ അൻഫുസ് വതലദ്ദുൽ അഅ്യുൻ. മനസ്സ് കൊതിക്കുന്നതും കണ്ണിന് ആനന്ദമുള്ളതും ആ സ്വർഗത്തിലുണ്ടാകും. വആന്തും ഫീഹാ ഖാലിദൂൻ. നിങ്ങളതിൽ സ്ഥിരവാസിയാണ്. മനസ്സ് കൊതിച്ചത് കിട്ടുക പരലോകത്ത് മാത്രമേ ഉള്ളൂ, ഇവിടെ അത് നടക്കൂല. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്? ഇവിടെ ആഗ്രഹം പൂർത്തിയാക്കാൻ വേണ്ടി ഓടിയിട്ട് ആ സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കാൻ പലപ്പോഴും ആളുകൾ മറന്നു പോകാൻ. അഞ്ചാമത്തെ കാര്യം സഹോദരങ്ങളെ, എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കണം. ഓരോ സന്ദർഭത്തിലും നമ്മൾ ചൊല്ലേണ്ട പ്രാർത്ഥനകൾ, യാത്ര പുറപ്പെടുമ്പോൾ അങ്ങനത്തെയൊക്കെ സന്ദർഭത്തിലെ പ്രാർത്ഥനകൾ നമ്മൾ ചൊല്ലണം. സുരക്ഷ കിട്ടാൻ വേണ്ടി പഠിപ്പിക്കപ്പെട്ട പ്രാർത്ഥനകൾ, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളും അപകടങ്ങളുമൊന്നും നമുക്ക് വരാതിരിക്കാൻ പ്രത്യേകമായി പടച്ചവന്റെ കാവലിന് വേണ്ടിയുള്ള പ്രാർത്ഥന, മരിക്കുന്ന സമയത്ത് ഈമാനിന്റെ നന്മയുള്ള നല്ല മരണം അതുണ്ടാകണേ എന്ന പ്രാർത്ഥനകൾ ജീവിതത്തിൽ ഉണ്ടാകണം. സഹോദരങ്ങളെ, പരിസരത്ത് പടച്ചറബ് ഓരോരോ ദൃഷ്ടാന്തങ്ങൾ ജീവിതത്തിന്റെ നിസാരതയെക്കുറിച്ച് കാണിച്ചു തരുമ്പോ ഇത്തരം ചില ചിന്തകൾ കൂടി നമ്മുടെ മനസ്സിൽ കൊണ്ടു നടക്കാൻ നമുക്ക് സാധിക്കണം. അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം. ആത്മപരിശോധനയിലൂടെ കുറവുകൾ നികത്തി നന്നായി പരലോകത്തിനു വേണ്ടി ഒരുങ്ങി വന്നുപോയ കുറവുകളെ നമ്മുടെ റബ്ബിലേക്ക് രാവും പകലും കൈകൾ ഉയർത്തി തൗബ ചെയ്ത് പശ്ചാത്തപിച്ച ആ റബ്ബിലേക്ക് കേന്ന് അപേക്ഷിച്ചു മടങ്ങി ആഗ്രഹങ്ങളുടെ പിറകെ ഓടുമ്പോ ഇവിടെ എനിക്കത് പൂർത്തിയാക്കാൻ കഴിയില്ല, ചിലതൊക്കെ കിട്ടുള്ളൂ, ആഗ്രഹിച്ചത് കിട്ടുന്ന സ്വർഗമുണ്ട്, അതിനുള്ള പണിയിൽ കുറവ് വന്നേക്കരുത് എന്ന ചിന്തയോടുകൂടി പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഓരോ പ്രാർത്ഥനയും കേവലം ചില അക്ഷരക്കൂട്ടങ്ങളല്ല ആ പ്രാർത്ഥനയൊന്നും. അതൊക്കെ വിശദമായ വിശാലമായ ചില അർത്ഥതലങ്ങളെ ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് ആ പ്രാർത്ഥനകളെക്കുറിച്ച് ചിന്തിക്കും നമുക്ക് മനസ്സിലാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹ്ദിൽ ബലാ. അല്ലാഹുവേ, പരീക്ഷണങ്ങളുടെ പ്രയാസങ്ങളിൽ നിന്ന്, വദർക്കി ശഖാ, അതുപോലെ തന്നെ ദൗർഭാഗ്യത്തിൻ്റെ കയത്തിൽ നിന്ന്, വസൂഇൽ ഖലാ, ചീത്തയായ വിധികളിൽ നിന്ന്, വശമാത്തത്തിൽ അഅദാ, ശത്രു ഞങ്ങളുടെ കാര്യത്തിൽ സന്തോഷിക്കുന്നതിൽ നിന്ന് അല്ലാഹുവേ ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. നോക്കൂ നിങ്ങൾ ആ പ്രാർത്ഥന. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹ്ദിൽ ബലാ, പരീക്ഷണങ്ങളുടെ തീച്ചൂളകൾ, പ്രതിസന്ധികൾ. അപ്രകാരം തന്നെ റബ്ബേ വദർക്കി ശഖാ, ദൗർഭാഗ്യത്തിന്റെ കയങ്ങൾ, അല്ലാഹുവേ വസൂഇൽ ഖലാ, പ്രയാസകരമായി തീരുന്ന മോശമായ വിധികളിൽ നിന്ന്, വശമാത്തത്തിൽ അഅദാ, സ്വന്തം നമ്മുടെ കാര്യത്തിൽ നമ്മുടെ ശത്രു സന്തോഷിക്കുന്നതിൽ നിന്ന് അല്ലാഹുവേ ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. ഇത്തരം പ്രാർത്ഥനകളൊക്കെ സഹോദരങ്ങളെ നമ്മൾ പതിവാക്കണം. അത് പതിവാക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ദീനിൻ്റെ കാര്യങ്ങൾ പഠിക്കാനുള്ള പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. നമ്മുടെ ക്യു എച്ച് എൽ എസ് ക്ലാസ്സുകൾ, വിജ്ഞാനവേദികൾ, ഇൻഷാ അല്ലാഹ് അപ്പോൾ ഇന്ന് മഗ്‌രിബിന് ശേഷം ഞാറ്റുവയലിൽ വെച്ചുകൊണ്ട് നമ്മുടെ മണ്ഡലം വിജ്ഞാനവേദി നടക്കുകയാണ്. അപ്പം അങ്ങനെ നമ്മുടെ മുന്നിൽ പഠിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി ദീന് പഠിച്ച് അതിൽ മുറുകെ പിടിച്ച് ജീവിക്കുമ്പോഴാണ് സ്വസ്ഥമായി നമുക്ക് ജീവിക്കാനാവുക. അപ്പോഴാണ് പരീക്ഷണങ്ങളിൽ നമുക്ക് ക്ഷമിക്കാനാവുക, പ്രതീക്ഷയോടുകൂടി ജീവിക്കാനാവുക. അള്ളാഹു അത്തരം സൗ സൗഭാഗ്യവാന്മാരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ശാരീരിക സാമ്പത്തിക മാനസിക പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. രോഗത്തിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എല്ലാവർക്കും പടച്ചറബ് പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാൻ ഉൾക്കൊണ്ട് നമ്മളിൽ നിന്ന് മരണപ്പെട്ട എല്ലാവർക്കും റബ്ബ് സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ കൺമുന്നിൽ കണ്ട രൂപത്തിലുള്ള അപകടങ്ങളിൽ നിന്ന് അള്ളാഹു എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആ പ്രയാസത്തിൽ പെട്ടുപോയ നമ്മുടെ സഹോദരങ്ങൾ, അവരുടെ കുടുംബങ്ങൾക്ക് ക്ഷമിക്കാനും അതിനെ ഉൾക്കൊള്ളാനുമുള്ള മനസ്സ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. പലസ്തീൻ അടക്കം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ച കാരണത്താൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്ക് അള്ളാഹു ആശ്വാസത്തെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ islam വൽ മുസ്ലിമീൻ വദില്ല ശിർക വൽ മുശ്രിക്കീൻ دمر أعداءك أعداء الدين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وسلام على المرسلين والحمد لله رب العالمين.